പോൾസിൻ്റെ റിസൾട്ട് വളരെ വലിയൊരു ചൂണ്ടുപലകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏപ്രിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക. മെയ്യിൽ ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരുകയല്ലേ. അപ്പോൾ ഒരു മൂന്നോ നാലോ മാസത്തിനകത്ത് മുമ്പേ ഇങ്ങനൊരു തിരിച്ചടി Kerala ത്തിൽ ഭരിക്കുന്ന പാർട്ടിക്ക് കിട്ടുക, അല്ലെങ്കിൽ ഭരിക്കുന്ന മുന്നണി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിപക്ഷത്തിന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഒരു ചൂണ്ടുപലക തന്നെയാണ് അതിൻ്റെ ഒരു വിജയത്തിലേക്കുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നേരത്തെയും അതിനെല്ലാത്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. 91-ൽ ജില്ലാ പഞ്ചായത്ത് ഫോം ചെയ്യുന്ന കൊല്ലത്ത് വർഷം ഇടതുപക്ഷ മുന്നണിയുടെ സ്വീപ്പായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 6 മാസം മുമ്പേ സർക്കാർ പിരിച്ചുവിടുകയും ഇലക്ഷൻ നടത്തുകയും ചെയ്തു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വരവായിരുന്നു, അല്ലെങ്കിൽ UDF ജയിച്ചു. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്സിൽ മാറ്റങ്ങൾ വരാം. സമയം 3 മാസമേ ഉള്ളുവെങ്കിലും പല ഡെവലപ്മെൻറ്റുകളുണ്ടാവാം. പക്ഷേ ഇതൊരു കൃത്യമായ മെസ്സേജാണ്, ജനങ്ങൾ കൊടുത്ത ഒരു വളരെ കൃത്യമായ മെസ്സേജ്. ഇന്ന് CPIM മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ MM മണി ഒരു വളരെ മോശമായ പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ക്ഷേമ പെൻഷനുകളും അല്ലെങ്കിൽ ക്ഷേമമായ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ജനം തിരിച്ചു വോട്ട് ചെയ്തു. ജനത്തിന് കൊടുക്കാനാണല്ലോ ക്ഷേമ കാര്യങ്ങൾ, അല്ലാണ്ട് ജനത്തിൻ്റെ തിരഞ്ഞെടുപ്പും ജനങ്ങളുടെ ഒരു സാധനമാണല്ലോ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ജനങ്ങൾ കൃത്യമായ മെസ്സേജ് കൊടുത്തു. CPM government അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്ക് വളരെയധികം വിരുദ്ധതയുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളതിനെതിരാണ്, അതിൻ്റെ പല പോളിസികൾക്കെതിരാണ്, അതിൻ്റെ നേതാക്കന്മാരുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളും പല ധാർഷ്ട്യമായ കാര്യങ്ങളിലും ജനങ്ങൾ കൃത്യമായി വിധി കൊടുത്തു. പിന്നെ കോൺഗ്രസ് നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ തോന്നുന്നത്, കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അല്ലെങ്കിൽ Kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം പല തെരഞ്ഞെടുപ്പുകളിലും ബൈ ഇലക്ഷനിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലക്ഷനിലെ വിക്ടറി അതൊരു ടീം ഗെയിമാണ്, അല്ലെങ്കിൽ ടീമിൻ്റെ വിക്ടറിയാണ്, പരാജയം എൻ്റേത് മാത്രമാണ്. ആര് പറയും? അത്ര കൃത്യമായിട്ട് പറയായിരുന്നു. പിന്നെ ഇപ്പം കോൺഗ്രസ്സിൽ ഈ അടുത്ത കാലത്തുണ്ടായ വലിയൊരു സാധനമായിരുന്നു കോൺഗ്രസിനെതിരെ വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ. അന്നും പ്രതിപക്ഷ നേതാവ് വളരെ ആർജവത്തോടെ ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നു. നമ്മളിപ്പോൾ ഒരു സ്റ്റാൻഡ് എടുക്കുക, ആ സ്റ്റാൻഡിൽ നിൽക്കുക, അതൊരു വലിയ കാര്യമാണ് പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ സോഷ്യൽ ലൈഫിൽ. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രൗണ്ട് വർക്ക്, ഹോം വർക്ക് വളരെ കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി ഇത്തവണ. അത് തിരുവനന്തപുരത്ത്, ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്, ഞാൻ ബേസിക്കലി കണ്ണൂരുകാരനാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം ഈ ഇലക്ഷനിൽ K Muraleedharan charge ഏറ്റെടുക്കുകയും അതോടുകൂടി കോൺഗ്രസ്സിനൊരു വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട്. 10 സീറ്റിൽ നിന്ന് 19 സീറ്റിലെത്തുക എന്ന വലിയൊരു കാര്യമാണ്. BJP അല്ലെങ്കിൽ NDA of course ഇത് പിടിച്ചു, അത് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള എല്ലാ എന്താ പറയുക ശോഭയോടുകൂടി തന്നെ പിടിച്ചിട്ടുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ ഒരു ഭാവിയിലത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയൊരു സാധ്യതയുണ്ട്. അത് ഇടതുപക്ഷ മുന്നണി അതിൻ്റെ ഹോംവർക്ക് മാറ്റി ചെയ്യേണ്ടി വരും. അല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കുകയും ആ സാധനത്തിന് വലിയ കാര്യമായി പബ്ലിക്കിന് മുമ്പ് പറയുകയും അത് അല്ലെങ്കിൽ അത് കിട്ടിയതിന് ശേഷം ജനം മാറ്റി വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് വളരെ തരംതാണ സാധനമായിപ്പോയി. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ എന്താണ് ഇവർക്ക് പറയാൻ പറ്റുക എന്നുള്ളതിന് ഒരു സാധനം ചെയ്യേണ്ടി വരും. എന്നാലും ഇപ്പോഴും UDFന് തന്നെയാണ് ഒരു വലിയൊരു പോസിറ്റിവിറ്റി ഉള്ളത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മാറ്റങ്ങൾ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നത്.